നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ രാധാമണിയുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോ പ്രഭാവതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. പ്രഭാവതിയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോവാണ്. തന്റെ പിന്നാലെ അവർ വന്നതൊക്കെ. പെട്ടെന്ന് പ്രഭാവതിയുടെ മുഖം മാറി കഴിഞ്ഞപ്പോ തന്നെ ജാനകി ചോദിച്ചു, എന്താ അമ്മ, അമ്മ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കുക. എനിക്ക് ഇവരെ അറിയാന്ന് പറയാണ്. ജാനകിയുടെ അമ്മ എനിക്ക് അറിയാന്ന് പറയാ. അറിയാന്നോ? എങ്ങനെ അമ്മയ്ക്ക് എങ്ങനെ പരിചയം എന്ന് ചോദിക്കും. അത് ഞാനന്ന് വീട് വിട്ടിറങ്ങിയ സമയത്ത് എന്റെ കൂടെ കാരുണ്യദീപ് ഓർഫനേജിന്റെ ഫ്രണ്ട് വരെ ഇവര് വന്നതാണ്. പക്ഷേ എങ്കിൽ പിന്നീട് ഞാൻ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം ഇവരോട് ഞാൻ പറഞ്ഞു എന്റെ പുറകെ വരണ്ട, ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല എന്ന്. എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു ഇവർക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന്. ഇവരെന്നോടൊന്നും സംസാരിച്ചില്ല, ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറഞ്ഞില്ല. ആകെപ്പാടെ പറയുന്ന മോളെന്ന് മാത്രമാ, മോളെ മോളെന്ന് മാത്രം വിളിക്കുന്നുണ്ടായിരുന്നു പറയണം. അത് കേട്ടപ്പോ ജാനകിയിലൊരു അത്ഭുതം. ജാനകി ചോദിച്ചു, അമ്മ സത്യമാണോ പറയണേ, മോളെന്ന് വിളിച്ചോന്ന് ചോദിക്കാ. അതെ, മോളേന്ന് മാത്രം പറയുന്നുണ്ടായിരുന്നു പറയും. ജാനകി പറഞ്ഞു, അഭിയേട്ടാ കേട്ടില്ല അമ്മ പറഞ്ഞ മോളേന്ന് വിളിച്ചെന്ന്. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് സംസാരശേഷിയുണ്ട്, അമ്മയുടെ മനസ്സിൽ ഞാനുണ്ട്, അതുകൊണ്ടല്ലേ അമ്മ മോളേന്ന് വിളിച്ചേ. ഒരു പക്ഷേങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റുമെന്ന്. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രഭാവതി പറഞ്ഞു, പിന്നീട് എങ്ങോട്ട് പോയെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാം. അതിനുശേഷം ജാനകി പറഞ്ഞു, അതെ അമ്മേനെ അതിനുശേഷം ഞങ്ങൾ കണ്ടെത്തി, കുറച്ച് ഗുണ്ടകളുടെ പിടിയിൽ നിന്നും അമ്മയെ ഞങ്ങൾ വീണ്ടെടുത്തെന്നൊക്കെ പറയാം. അയ്യോ, ഇത് ജാനകിയുടെ അമ്മയാന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ മോളെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞേനെന്ന് പറയാം. സാരമില്ലമ്മേ, എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നല്ലോ എൻ്റെ അമ്മയാന്നുള്ള കാര്യമൊന്നും. എൻ്റെ അമ്മയുടെ ഓർമ്മശക്തി പോയിരിക്കുക, അമ്മയ്ക്കൊന്നും ഓർമ്മയില്ല. അതുകൊണ്ട് മാത്രം എൻ്റെ അമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണമെങ്കിലും ആരെങ്കിലും വേണം, അല്ലാതെ പറ്റില്ല എന്ന് പറയണം. അതുകൊണ്ടാ പറഞ്ഞ അമ്മ അങ്ങോട്ടേക്ക് വരണം, അളകാപുരിയിലേക്ക് വരണം എന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം പ്രഭാവതി പറഞ്ഞു, അല്ല അത് പിന്നെ മോളെ ഞാൻ അമ്മ വരാതിരിക്കരുത്, ഇതെൻ്റെ ഒരു അപേക്ഷയാന്ന് പറയണ. എനിക്ക് എൻ്റെ അമ്മയും കൂട്ടിക്കൊണ്ട് വരണം, എൻ്റെ അമ്മയെ കൂട്ടിക്കൊണ്ട് വരാതെ പറ്റില്ല. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അഭി പറഞ്ഞു, ശരി അമ്മേ, അമ്മ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, ഇനി മുത്തശ്ശിയെയും കൂടെ ഞങ്ങൾ വിളിക്കാന്ന് പറയാം. വേണ്ട, മുത്തശ്ശിയെ വിളിക്കണ്ട, മുത്തശ്ശി എന്തായാലും വരാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകി പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ പോയിട്ട് വരാൻ പറയണം. ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ എന്തായാലും ഞാൻ വരുന്നില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അഭി പറഞ്ഞു, എന്നാ ശരി കുഴപ്പമില്ല, ജാനകി വീട്ടിലേക്ക് വരണ സമയത്ത് ഞങ്ങൾ അമ്മയെ കൂട്ടിക്കൊണ്ട് വരേണ്ട അങ്ങോട്ടേക്ക് വരും, ഇങ്ങോട്ടേക്ക് വരും, ആ സമയത്ത് അമ്മ വരണമെന്നൊക്കെ പറയാണ്. പിന്നീട് അപർണ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് തമ്പിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നേ. തമ്പിയെ കാണാൻ ചെന്നപ്പോ തമ്പി ചോദിച്ചു, എന്താ എടി മോളെ കാര്യങ്ങളൊക്കെ, ഒരു വക്കീലിനെ ഏർപ്പാടാക്കണമെന്ന് പറയാ. അച്ഛാ, അച്ഛനതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാ. അതെന്താ വക്കീലിനെയൊക്കെ ഞാൻ ഏർപ്പാടാക്കിയെന്ന് പറയാ. ഏർപ്പാടാക്കി ആര്? അജയ് സൂര്യനാരായണ നമ്മുടെ വക്കീലെന്ന് പറയും. അജയോ? ഇനി അതെങ്ങനെ ശരിയാവും? അച്ഛാ അവനെയൊക്കെ പറഞ്ഞ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി ആ കാര്യം ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട. ഒരു കുടുംബത്തിലുള്ളവർ തമ്മിൽ തല്ലട്ടെ, ചേട്ടൻ അനുജന്മാര് തമ്മിൽ തല്ലി പിരിയട്ടെ എന്ന് പറയാ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
അവര് നിരഞ്ജനെ വെച്ച് ഞാൻ ഈ കളിക്കുന്ന സമയത്ത് ഞാൻ എന്താണെങ്കിലും അജയനെ വെച്ചിട്ട് കളിയങ്ങ് നടത്താൻ തീരുമാനിച്ചു. ഇവിടെ ആര് ജയിക്കുമെന്നറിയാലോ. ആര് ജയിച്ചാലും നല്ല പണി തന്നെ കിട്ടാൻ പോണെന്ന് പറയാം അളകാപുരിക്ക്. അളകാപുരി ഞാൻ തീടാനോ തീരുമാനിച്ചെന്ന് പറയാം. തീയിട്ട അതിന്റെ കഴുക്കോലി ഞാൻ ഊരൂന്നൊക്കെ അപർണ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം തമ്പി ചോദിച്ചു, അല്ല അവൻ മതിയോ മോളേന്ന് ചോദിക്കുക. അയാള് മതി, അജയ് മാത്രം മതി എന്ന് പറയാണ്. അജയനെ വെച്ചാലേ നമുക്ക് ഈ കേസ് ജയിക്കാൻ പറ്റുള്ളൂ. കാരണം ഇനി ഇപ്പൊ ഉണ്ണിത്തമ്മക്കിൽ ആരോടൊക്കെ ഒപ്പം നിൽക്കും. ഒരു വശത്ത് തന്റെ മരുമോന്, ഒരു വശത്ത് മോള്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ജയിക്കാൻ വേണ്ടി രണ്ടു കൂട്ടരും മാക്സിമം ശ്രമിക്കൂന്ന് പറയണം. എന്റെ മോളെ, നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ബുദ്ധി ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു പറയാ. അച്ഛൻ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരുന്നേ? അത് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ അപർണ തയ്യാറായിട്ടിരിക്കുക. പിന്നെ അവന്റെ സ്വഭാവം അറിയാലോ, അവൻ പണം കണ്ടാ വീഴുന്നവനാ. അവന് കുറച്ച് പണമൊക്കെ ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, എത്ര വേണം കൊടുക്കാം. ഇപ്പൊ നമുക്ക് നമ്മുടെ കാര്യം നടക്കണം, മാനം രക്ഷിക്കണം, അതാണ് പ്രധാനം. അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, അച്ഛന്റെ മാനമൊന്നും ഒരിക്കലും ഒരിടത്തും പോകാനായിട്ട് പോകുന്നില്ല. കള്ളക്കേസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുക അബിയും ജാനകി. കള്ളക്കേസൊക്കെ നമുക്ക് കാറ്റി പറത്താം, ഇത് കള്ളക്കേസാന്ന് നമുക്ക് തെളിയിക്കുകയും ചെയ്യാന്ന് പറയാം. ആ സമയം തമ്പിയുടെ നെഞ്ചിലൊരു ടെൻഷൻ ഉണ്ടായി. കാരണം ഇത് കള്ളക്കേസല്ലോ, ഒറിജിനൽ ആയിട്ടുള്ള കേസല്ലേ. കാരണം ഇതെങ്ങാനും തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ ജീവിതം തീർന്നു തന്നെയാ. മുമ്പ് പരാതി എന്നിട്ടുണ്ട്, രാധാമ്മയുടെ അച്ഛനോട് പരാതി കൊടുത്തിട്ടുണ്ട്, അത് സക്കീർ വക്കീൽ കുത്തിപ്പൊക്കിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ഡേഞ്ചറാന്നുള്ള കാര്യം അറിയാം. പക്ഷെ ആ കാര്യം അത് ഇവളോട് പറയാൻ പറ്റില്ലല്ലോ, അപർണയോട്. അപർണയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകത്തല്ലേ ഉള്ളൂ. പിന്നീട് അപർണ പറഞ്ഞു, അച്ഛൻ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അങ്ങനെ അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷമാണ് ഉണ്ണിത്താൻ വക്കീൽ ആ കാര്യം അറിയുന്നത്, നിരഞ്ജനക്കെതിരായിട്ട് വാദിക്കാനായിട്ട് കയറുന്ന അജയാന്നുള്ള കാര്യം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ നിരഞ്ജനയെ വിളിക്കുവാണ് ഉണ്ണിത്താൻ വക്കീല്. അങ്ങനെ നിരഞ്ജനെ എന്ന് ചോദിച്ചു, എന്താച്ചാ എന്താ കാര്യം ചോദിക്കും. അല്ല, എതിർഭാഗം വക്കീൽ ആരാന്ന് നീ അറിഞ്ഞോ മോളെ ചോദിക്കും. ഇല്ലച്ചാന്ന് പറയണം. അവനാണ് അജയ്, നിന്റെ ഭർത്താവാന്ന് പറയണം. ആരാ അജയോ? അതിന് അജയ് ഇപ്പൊ കേസൊന്നും വാദിക്കാൻ പോകുന്നില്ലോ. അവൻ കേസ് ഏറ്റെടുത്തിട്ടുണ്ട്, അപർണ അവനെ കേസ് ഏൽപ്പിച്ചിരിക്കുന്നു പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ, തനിക്കെതിരെ നീങ്ങാനായിട്ടാ. അച്ഛൻ പേടിക്കണ്ട അച്ഛാ, ഈ നിരഞ്ജനെ ഒരു കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് വിജയിക്കാൻ പറ്റും. പിന്നെ അറിയാലോ, സത്യം എപ്പോഴും സത്യത്തിന്റെ രീതിക്ക് തന്നെ പോട്ടെ എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, അവന്റെ സ്വഭാവം അറിയാലോ, അവനൊരു കുന്തപുത്രിക്കാരനാന്ന് പറയണം. അജയ് ഇപ്പൊ എന്താണെങ്കിലും ശരി, ഏതാണെങ്കിലും ശരി, ഞാൻ എന്താണെങ്കിലും വാദിക്കു വെച്ചാന്ന് പറയാണ്. പിന്നീട് നിരഞ്ജന വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ അജയ് ഉണ്ടായിരുന്നു. അങ്ങനെ നിരഞ്ജൻ അധികം മൈൻഡ് ചെയ്യാതെ നമ്മൾ പോകുന്ന സമയത്ത് അജയ് പറഞ്ഞു, അല്ല കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞു കാണൂലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം നിരഞ്ജൻ പറഞ്ഞു, എന്ത് കാര്യം? അല്ല, നീ ജാനിയടുത്ത് ഏൽപ്പിച്ച കേസ് ഏറ്റെടുത്തല്ലേന്ന് ചോദിക്കാം. തമ്പി സാറിനും അപർണയ്ക്കും വേണ്ടി നിനക്കെതിരെ വാദിക്കാൻ പോകുന്ന ഞാനാന്ന് പറയണം. ഇത് കേട്ടപ്പം നിരഞ്ജൻ പറഞ്ഞു, ആയിക്കോട്ടെ, ഒരു വക്കീലിന്റെ ധർമ്മമല്ലേ വാദിക്കാന്ന് പറഞ്ഞാലോ, ഒരു കേസ് ഇപ്പൊ ആര് കൊണ്ട് ഏൽപ്പിച്ചാലും അത് ജെനുവിനാണോ നോക്കിയിട്ട് നമ്മൾ ഏറ്റെടുക്കുക, അതിനിപ്പോ എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നിനക്ക് ഭയങ്കര ആത്മവിശ്വാസമാണല്ലോ എന്ന് ചോദിക്കണം. അതെ, അല്ല നിനക്ക് അതിന് മാത്രം പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ല, ആ ഒരു ഓർമ്മ വേണം. നിനക്ക് ഇനിയാണെങ്കിൽ സമയമുണ്ട് ഈ കേസിൽ നിന്ന് പിൻവാങ്ങാനായിട്ട്, നിനക്ക് വേണമെങ്കിൽ ഈ കേസ് ഒഴിയാന്ന് പറയണം.
വക്കാലത്ത് വിടാന്ന് പറയണം. ഞാനാ അങ്ങനെ വക്കാലത്ത് വിടാനാണെങ്കിൽ എനിക്ക് കേസ് ഏറ്റെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു വക്കീൽ ഒരു കാരണവശാലും പിന്നോട്ടോടാൻ പാടില്ല. സത്യം എവിടെയും ജയിക്കുള്ളൂ. കോടതിയെ നമുക്ക് സത്യമല്ലേ തെളിയേണ്ടത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അജയ് പറഞ്ഞു, ഇതൊരു കള്ളക്കേസാന്നുള്ള കാര്യം നിനക്കറിയാലോ. തമ്പിക്കും മോൾക്കും എതിരെ ജാനിയടുത്തിയും അഭിയേട്ടനും കൂടെ കെട്ടിച്ചമച്ചിരിക്കുന്നൊരു കേസാണ്. ഇതിനെതിരെ നീങ്ങാനായിട്ട് നിനക്ക് എങ്ങനെ തോന്നി നിരഞ്ജന എന്ന് ചോദിക്കുക. നിരഞ്ജന പറഞ്ഞു, അതെ, കെട്ടിച്ചമച്ചാണ് അല്ലെങ്കിലും എന്റെ സത്യാവസ്ഥ കോടതി വരും. ആ സമയത്ത് നമുക്ക് കാണാം. എന്താണെങ്കിലും ഈ കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോവാം. ഇത് കേട്ടപ്പം അജയ് പറഞ്ഞു, അതെ, ഞാൻ പറയുന്നോണ്ട് നിനക്ക് ഒന്നും തോന്നരുത്. അറിയാലോ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്ന് വാദിക്കുമ്പോൾ അത് പിന്നെ വലിയ പ്രശ്നങ്ങളൊക്കെ ആവും. എല്ലാവരും ചർച്ചാ വിഷയമാണെന്ന് അറിയാം. നിരഞ്ജന പറഞ്ഞു, എനിക്കതൊരു പ്രശ്നമേ അല്ല. അജയ് വാദിച്ചു, അജയുടെ ജോലി ചെയ്യുക, ഞാൻ എൻ്റെ ജോലിയും ചെയ്യാം. നമ്മൾ കേസുകൾക്കിടയിൽ ഈ ഭാര്യ ഭർത്ത ബന്ധമൊന്നുമില്ല. നമ്മൾ രണ്ടുപേരും ഒരു കേസ് വാദിക്കുന്നു അപ്പുറം ഇപ്പുറം നിന്ന്. അതിനകത്തിപ്പം വലിയ ഇതൊന്നും ഞാൻ കാണുന്നില്ല എന്ന് പറയണം. അത് പറഞ്ഞ് നിരഞ്ജന അങ്ങോട്ട് കയറിപ്പോയി. അജയ്ക്ക് മനസ്സിലായി ഇവിടെ രണ്ടും കൽപ്പിച്ചാന്നുള്ള. ആ സമയം വല്ലാത്ത സങ്കടത്തിലായിരുന്നു മേരിയമ്മ. കാരണം രാധാമണി കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാധാമണി ഒന്ന് സംസാരിക്കുമായിരുന്നെങ്കിൽ, എന്തേലും കാര്യങ്ങളൊക്കെ തുറന്ന് പറയുമായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. പാവം ജാനകി ഓടുക മോള്. ആ മോളുടെ ഓട്ടം കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നീട് രാധാമണി ഇങ്ങനെ ആലോചിച്ചവിടെ നടന്നു കഴിയുമ്പത്തേനും മേരിയമ്മ എങ്ങോട്ടേക്ക് വന്നു. മേരിയമ്മ വന്നിട്ട് എന്താ ഇനി ഇറങ്ങിപ്പോകാനുള്ള പൊല്ല പുറപ്പാടുവാണോന്ന് ചോദിക്കാം. നിനക്ക് എങ്ങനെ തോന്നുന്നു രാധാമണി ഇങ്ങനെയൊക്കെ ആവാനായിട്ട്? നീ ആ മോളുടെ കണ്ണീര് കണ്ടോ ജാനകി? നിനക്ക് വേണ്ടിയിട്ട്, നിനക്ക് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് അവൾ കിടന്ന് നെട്ടോട്ട് ഓടുക. അവളുടെ ഓട്ടവും പാച്ചിലും കണ്ടിട്ട് നിനക്കൊന്നും തോന്നില്ലേ? നീ വാ തുറന്ന് ഒരക്ഷരം സംസാരിക്കുമായിരുന്നെങ്കിൽ അവൾക്ക് ഇത്ര വിഷമിക്കേണ്ട കാര്യമുണ്ടോ? അതെങ്ങനെയാ, മോളോട് സ്നേഹം ഉണ്ടെങ്കിലല്ലേ. ശരിക്കും പറഞ്ഞാല് ഇപ്പൊ നീ അവളെ ഇട്ട് പൊരിച്ചോണ്ടിരിക്കുക. പാവം അവള് എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാവോ? നീ ഇനിയിപ്പം സംസാരിക്കാതിരിക്കുന്നോണ്ട് അവൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നറിയാവോ? നീ ഒന്ന് സംസാരിച്ച് അല്ലെങ്കിൽ രണ്ട് വാക്കും തെളിച്ച് പറയുമായിരുന്നെങ്കിൽ ഇപ്പം നിന്നെ ഈ വിധവാക്കിയവനുണ്ടല്ലോ ജയിലിൽ കിടന്നേനം. നീ വാ തുറന്ന് രണ്ടക്ഷരം പറഞ്ഞാൽ മതിയായിരുന്നു. എന്നെ പീഡിപ്പിച്ച് ഈ വിധവാക്കിയിട്ട് അവനാന്നുള്ള കാര്യം, ആ തമ്പിയാന്നുള്ള കാര്യം നീ അത് മറച്ചു വെച്ചോണ്ടിരിക്കുക. നീ ഒന്ന് വാ തുറന്ന് പറയുവാണെങ്കിൽ മോൾ ഇങ്ങനെ കിടന്ന് ഓടേണ്ട വരുമായിരുന്നോന്ന് ചോദിച്ചിട്ട് മേരിയമ്മ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴത്തേനും ഒരു കരച്ചിൽ കേട്ടു. മേരിയമ്മ തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പം വാവിട്ട് നിലവിളിക്കുവാണ് രാധാമണി. കണ്ണൊക്കെ നിറഞ്ഞൊഴുകുക. മേരിയമ്മ അന്തം വിട്ടുപോയി. കാരണം ഇങ്ങനെയൊന്നും മുമ്പ് ഉണ്ടായിട്ടില്ല, ആദ്യത്തെ സംഭവമാണ്. എന്താ ഏതാന്നും മേരിയമ്മയ്ക്കൊന്നും മനസ്സിലായില്ല. ഇനിയിപ്പോ എന്തേലും ഉള്ളിലുണ്ടായിട്ടാണോ ഇങ്ങനെ കരയണേ? അതിനിപ്പോ ഓർമ്മശക്തി തിരികെ കിട്ടിയോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. എൻ്റെ ഭഗവാനെ, ഓർമ്മശക്തി തിരികെ കിട്ടണേ എന്ന് എൻ്റെ കർത്താവേ എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ മേരിയമ്മ ഇങ്ങനെ രാധാമണിയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. ഇനി രാധാമണിക്ക് ഇനി ബോധം തിരിച്ചു കിട്ടി ഓർമ്മ കിട്ടിയിട്ടാണോ ഇങ്ങനെയെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.